മുതുതല പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മാടായിക്കുളം ജലസേചന വകുപ്പിന്റെ ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. ഏകദേശം അമ്പത് സെന്റ് സ്ഥലത്താണ് കുളം സ്ഥിതി ചെയ്യുന്നത്. കുളത്തിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി രണ്ട് കുളക്കടവ്, നടപ്പാത നിർമ്മാണം, വീതി കൂട്ടലും ആഴം കൂട്ടലും, ചുറ്റുമതിൽ നിർമ്മാണം എന്നിവ നടപ്പാക്കും. മുഹമ്മദ് മുഹസിൻ എം എൽ എ നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുളം നവീകരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കുളങ്ങളാണ് നമ്മുടെ ജലസംഭരണി എന്ന് പറയുന്നത്. ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് കുളങ്ങൾ. ഭൂമിയെ റീചാർജ് ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഭൂമി റീചാർജ് ചെയ്യാൻ കുളങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് കുളങ്ങളും പാടങ്ങളും ഇല്ലാതെയാവുന്നത് കൊണ്ടാണ് നമ്മുടെ ഭൂമിയിൽ വെള്ളം നിൽക്കാതിരിക്കുകയും കിണറുകളിലൊന്നും വെള്ളം കിട്ടാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വരൾച്ചയുടെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ കുളങ്ങൾ നവീകരിക്കുക എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ആ കുളങ്ങളെ സംരക്ഷിച്ചു നിർത്തുക. രണ്ട്, നിലവിൽ ഭൂമിയെ റീചാർജ് ചെയ്യാൻ പറ്റുന്ന പരമാവധി കുളങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ്. ഇവിടെ നമുക്കറിയാം, ഈ മാടായിക്കുളം, ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള ഈ കുളം, ഈ കുളം നവീകരിക്കാൻ ദീർഘകാലമായി ആളുകൾ ആവശ്യപ്പെടുന്നതാണ്. നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചു വളരെ കുറഞ്ഞ ഫണ്ടായിരുന്നു. ആ ഫണ്ട് കൊണ്ട് ഇത് നവീകരിച്ചിരുന്നെങ്കിൽ ഒന്നും ആവില്ലായിരുന്നു എന്ന് മാത്രമല്ല, ചിലപ്പോൾ ചെയ്തതിനേക്കാൾ ദോഷം വരാൻ അത്ര കുറഞ്ഞ ഫണ്ടായിരുന്നു അത്. കാരണം ചിലപ്പോൾ എവിടെയെങ്കിലും സൈഡ് കെട്ടി അത് വേണ്ടത്ര കാശില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അത് ഇടിഞ്ഞു വീഴുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂടുതൽ പ്രശ്നമാവുമായിരുന്നു.
പഞ്ചായത്തിലെ പത്ത് കുളങ്ങളാണ് വിവിധ ഘട്ടങ്ങളിലായി നവീകരിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇതിൽ രണ്ടെണ്ണം നവീകരണം പൂർത്തിയായി. മാടായിക്കുളം നവീകരണം പൂർത്തിയാവുന്നതോടെ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്കും ഉപകാരപ്പെടും. ചടങ്ങിൽ മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K Unnikrishnan, C M Neelakantan, Chandramohan, Ramadas, V T Narayanan master, M Sankarankutty, Narayanan Embranthiri, P D Subhash, Shefeeq തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.